മരിച്ച പോളിന്റെ മകളുടെ പ്രതികരണം കൂടി വരുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ല എന്ന ആരോപണം ഈ ഘട്ടത്തിൽ കുടുംബം ഉയർത്തുകയാണ്. കോഴിക്കോട് എത്തിക്കാൻ വൈകിച്ചു എന്ന ആരോപണം കൂടിയുണ്ട്. അതൊന്ന് കേൾക്കാം.
ഇവിടുന്ന് ഞാൻ അവരോട് ചോദിച്ചത് 1 മണിയായിട്ട് അവിടെ നിന്ന് ആംബുലൻസ് കൊണ്ടുവന്നത്. അതിനു മുമ്പേ വഴിയൊരുക്കണമെന്നും പറഞ്ഞ് ഒരുപാട് ന്യൂസ് ഞാനും കണ്ടുകൊണ്ടിരിക്കുക. അവിടെ കൊണ്ടുപോയത് എപ്പോഴാ? അവരെ ആംബുലൻസിൽ നിന്ന് അവരവിടെ നിന്ന് ഇറക്കിയത് എപ്പോഴാ? എന്നോടല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ അവിടെ എന്തൊക്കെ ചികിത്സ ചെയ്തു എന്ന് ആ ആശുപത്രിക്കാരോടാ ചോദിക്കേണ്ടത്. അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലായിരുന്നെങ്കിൽ എന്തിനാ അവരവിടെ അത്രയും നേരം പിടിച്ചിരുന്നേ? എന്റെ അറിവിൽ വലിയ ചികിത്സ കിട്ടിയിട്ടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. സ്കാനിങ് എടുത്തു, അതൊക്കെ. അവിടെ അല്ലാണ്ട് തന്നെ പറയുന്നുണ്ടല്ലോ ഒരു ചികിത്സയും കിട്ടിയിട്ടില്ല എന്ന്. അവിടെ അല്ലാണ്ട് തന്നെ പാർട്ടിക്കാരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. ഒരു ചികിത്സയും കിട്ടാണ്ട് ഈ 2 മണി വരെ എന്റെ പപ്പ ജീവിക്കുമായിരുന്നെങ്കിൽ, ആ കോഴിക്കോട് എത്തിയായിരുന്നെങ്കിൽ ഇപ്പോഴും ജീവിക്കുമെന്നേ ഞാൻ പറയുള്ളൂ.
മതിയായ ചികിത്സ കിട്ടിയില്ല, വൈകിപ്പിച്ചു എന്നുള്ളൊരു പരാതി.
ഉണ്ട്, എനിക്കുണ്ട്. എനിക്ക് അവിടെ വേണ്ട ചികിത്സ കിട്ടിയിട്ടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് സർജറി ചെയ്യാത്തതെന്ന്. അപ്പൊ അങ്ങോട്ട് റിപ്പോർട്ട് അയച്ചു കൊടുത്തപ്പോ ആ സർജറി ഇപ്പൊ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ആ സർജറി ചെയ്യണമെന്നും പറഞ്ഞ് എത്ര നേരം അവിടെ വൈകിപ്പിച്ചതെന്നറിയാവോ? ഇപ്പൊ കൊണ്ടുപോകും, ഇപ്പൊ കൊണ്ടുപോകും. ഞങ്ങളവിടെ ചെന്നപ്പോ തൊട്ട് അരമണിക്കൂർ കഴിയുമ്പോ കോഴിക്കോട് കൊണ്ടുപോകും, കോഴിക്കോട് കൊണ്ടുപോകും പറഞ്ഞു. എന്നിട്ട് എപ്പോഴാ കൊണ്ടുപോയത്? 1 മണി 1:05 ആയപ്പോഴാണ് അവിടെ നിന്ന് ആംബുലൻസ് പോയത്. പിന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഭയങ്കര ഫ്ലാഷ് ന്യൂസ് ആയിരുന്നല്ലോ Wayanad ഇൽ ആദ്യമായിട്ട് അങ്ങനെ കൊണ്ടുപോകാന്നും പറഞ്ഞ. എന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ. ഹെലികോപ്റ്റർ എവിടെ? വേണ്ട ചികിത്സ കൊടുക്കരുത്. അതിനുള്ള ഫെസിലിറ്റീസ് അവിടെ ഇല്ലെങ്കിൽ ആ രോഗിനെ വെച്ചോണ്ടിരിക്കരുത്. അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ ഇരുന്നാ പോരെ. അവരുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവിടെ ഇരുത്തുവോ? ഇപ്പൊ ഒരു ആന കൊണ്ട് ആ കുഴിയിൽ വീണിട്ട് അതിനെ എടുക്കുന്നുണ്ടല്ലോ. അതിനെ എടുത്ത് അതിനെ സുഖം പ്രാപിച്ചോന്ന് അറിയാണ്ട് ആർക്ക് സമാധാനം ഇല്ലല്ലോ. ഒരു മനുഷ്യനൊരു മൃഗത്തിന്റെ വില പോലും ഇല്ലേ? ഇത് Wayanad ടിൽ എത്രാമത്തെ സംഭവമാ?